രഞ്ജിത്തിന്റെ കഥയാണത്.
ഉം.
ഞാനത് തമിഴ് പടത്തിന് വേണ്ടിയിട്ട് വന്നപ്പോൾ രഞ്ജിത്തിന് അങ്ങനെ ആ സമയത്ത് അത് എഴുതാനുള്ളൊരു സാവകാശവും സമയമില്ലാത്തത് കൊണ്ടും തമിഴ് പടം ജോൺ പോളുമായിട്ടാണ് തമിഴ് പടത്തിന് കഥ ചിന്തിച്ചു തുടങ്ങിയപ്പോൾ ഒരു കഥയും രൂപപ്പെടാതെ വന്നപ്പോൾ ഞാനാണ് പറഞ്ഞത്, ഞാൻ രഞ്ജിത്തുമായിട്ട് ഇങ്ങനൊരു കഥ ചിന്തിച്ചിരുന്നു.
ഉം ഉം. ഉം.
അപ്പോൾ രഞ്ജിത്തിനെ വിളിച്ചപ്പോൾ രഞ്ജിത്ത് ആ സമയത്ത് ചെന്നൈയിലുണ്ട്. അപ്പോൾ രഞ്ജിത്ത് വന്നിരുന്ന കഥ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് എഴുതാൻ ടൈമില്ല, നിങ്ങൾ ചെയ്തോളാൻ പറഞ്ഞു. പ്രത്യേകിച്ച് തമിഴിലാണ്. അപ്പോൾ ജോൺ പോൾ അത് malayalam ത്തിൽ എഴുതിയിട്ട് തമിഴിലെ ഒരു റൈറ്ററെ വെച്ചൊരു ക്രൈസി മോഹൻ എന്ന് പറയുന്ന ആക്ടർ കം റൈറ്ററാണ്, അദ്ദേഹത്തെ കൊണ്ടാണ് നമ്മൾ എഴുതിച്ചുകൊണ്ടിരുന്നത്.
ആ. ഉം ഉം.
ആ പ്രോജക്റ്റ് മാറിക്കഴിഞ്ഞപ്പോൾ സിയാദ് ഈ കഥയെക്കുറിച്ച് അറിഞ്ഞിട്ട് വന്ന് കഥ കേട്ടു. കഥ കേൾക്കാൻ വന്നപ്പോൾ രഞ്ജിത്തും ഉണ്ട് ജോൺ പോളും ഉണ്ട്. അപ്പോൾ ജോൺ പോൾ കഥ തുടങ്ങി പറഞ്ഞു വന്നപ്പോൾ അതിനൊരു ഫ്ലോ ഇല്ലാതെ വന്നു.
ഉം.
കാരണം വെച്ചാൽ ജോൺ പോളിൻ്റെ ഉള്ളിൽ ആ കഥ പൂർണ്ണമായിട്ടില്ലല്ലോ, പൂർണ്ണമായിട്ട് ആ കഥ ഉള്ളത് രഞ്ജിത്തിനടുത്താണ്.
ഉള്ളിലുള്ള കഥയാണ്. ഉം.
അപ്പം തന്നെ സിയാദ് പറഞ്ഞ്, രഞ്ജി പറയൂ, രഞ്ജി പറഞ്ഞാൽ. അപ്പോൾ രഞ്ജിത്ത് ആ കഥ അങ്ങ് പറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞ് അതോടെ പുള്ളി തീരുമാനിച്ചു സിനിമ എടുക്കാനായിട്ട്. പിന്നെ 2 ദിവസം കഴിഞ്ഞ് പുള്ളി എൻ്റെ വീട്ടിൽ വന്നു. ജോൺ പോൾ അല്ല സിയാദ് കോക്കർ എൻ്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, പടം ഞാൻ ചെയ്യാം, ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, രഞ്ജിത്ത് ഇത് എഴുതണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് നമ്മൾ ജോൺ പോൾ അതിനകത്ത് ഇൻവോൾവ് ആയല്ലോ, അതൊന്നും എനിക്കറിയില്ല, അത് നിങ്ങൾ മാനേജ് ചെയ്യണം. രഞ്ജിത്ത് എഴുതിയാലേ, അയാളുടെ മനസ്സിലിതുണ്ട്, എനിക്കത് പറഞ്ഞു കേട്ടപ്പോൾ മനസ്സിലായി. അപ്പോൾ രഞ്ജിത്ത് എഴുതിയാൽ ഞാൻ 100% നമ്മൾ തുടങ്ങാൻ പോകുന്നു. അപ്പോൾ എൻ്റെ ഒരു ഞാനൊരു ശരിക്കും ഒരു ഡിലമേലായി പോയി പറയണമല്ലോ. ഞാൻ പുള്ളിയെ നേരിട്ട് പോയി കണ്ടിട്ട് ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ ഉണ്ട്, പ്രൊഡ്യൂസർക്ക് അങ്ങനെ ഒരു കണ്ടീഷനുണ്ട്. പുള്ളി ആദ്യം ഒന്ന് ഡിസ്റ്റർബ്ഡായി. ഞാൻ പറഞ്ഞു, നിങ്ങൾ പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ എന്താണ് അദ്ദേഹം ചെയ്ത ജോലിക്കുള്ള റെമ്യൂണറേഷൻ കൊടുത്തോളാം, പക്ഷെ നമുക്ക് പ്രോജക്റ്റ് എന്നാണ് രഞ്ജിത്തിനോളം അത് ആ കഥ ജോൺ പോൾ ഉൾക്കൊണ്ടിട്ടില്ല, അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം ഉം. ഉം.
അങ്ങനെ ഒരു ചില ടഫ് സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യണം, അങ്ങനെയൊക്കെ ഹാൻഡിൽ ചെയ്തതാണ്.
അത് പിന്നെ malayalam ത്തിലേക്ക് മാറ്റാമെന്നങ്ങ് തീരുമാനിക്കുകയായിരുന്നു. അതായത് ഇത് തമിഴ് ചെയ്യാനിരുന്നൊരു ആ ആ ആ ആ ഉം.
malayalam ത്തിലേക്ക് എടുക്കാൻ വേണ്ടി സിയാദ് malayalam ത്തിൽ എടുക്കാൻ വേണ്ടി വന്നതാണ്. കാരണം അതിൻ്റെ പ്രൊഡക്ഷൻ മാനേജർ നമ്മളിപ്പം തുടരുമെന്ന സിനിമയുടെ നിർമ്മാതാവ് എം രഞ്ജിത്തായിരുന്നു അന്ന് അതിൻ്റെ പ്രൊഡക്ഷൻ മാനേജർ.
ആ.
അതേ സമയത്ത് രഞ്ജിത്ത് തന്നെയാണ് മറവത്തൂർ കനവെന്ന സിയാദ് കോക്കറിൻ്റെ പടത്തിൻ്റെയും പ്രൊഡക്ഷൻ മാനേജരും എൻ്റെ തമിഴ് പടത്തിൻ്റെ പ്രൊഡക്ഷൻ മാനേജറായിട്ടും രഞ്ജിത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ മാറ്റം ഉണ്ടാകുന്നത്.
ഓ. ഉം.
തമിഴ് പടം ഡ്രോപ്പാവുകയും രഞ്ജിത്ത് ഈ കഥ സിയാദിൻ്റെ അടുത്ത് പറഞ്ഞു, നല്ലൊരു കഥയാണ്, സിയാദിക്കേക്ക് malayalam ത്തിൽ വേണേൽ ആലോചിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സിയാദ് കേൾക്കാൻ വന്നതാണ്.
ഉം ഉം.
അപ്പം തമിഴിനെക്കുറിച്ച് സിയാദ് ചിന്തിച്ചില്ല, malayalam തന്നെ എന്നുള്ള രീതിയിൽ തന്നെയാണ്.